ഇന്നലെ വൈകുന്നേരം അമേരിക്കയുടെ പ്രതികരണമുണ്ടായിരുന്നു. 24 മണിക്കൂറിനുള്ളിൽ iran Israel ഇനെ ആക്രമിക്കും, ഹിസ്ബുള്ളയും Israel ഇനെ ആക്രമിക്കും. അതുകൊണ്ട് തന്നെ അതിനെ നേരിടാനുള്ള തയ്യാറെടുപ്പ് Israel ഉം അമേരിക്കയും തുടങ്ങിക്കഴിഞ്ഞു. എപ്പോൾ വേണമെങ്കിലും യുദ്ധം തുടങ്ങാമെന്നിരിക്കെ Russia യുടെ സഹായം ഇപ്പോൾ ഇറാനും കിട്ടിയിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരിട്ട് തന്നെ ഇറാനെ സഹായിക്കാൻ രംഗത്ത് വരികയാണ്. Russia ഇതിനോടകം തന്നെ ഇറാന് എയർ ഡിഫൻസ് സിസ്റ്റംസും അതുപോലെ റഡാറുകളും നൽകാനായിട്ടുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ടെന്നാണ് വ്യക്തമാവുന്നത്. ഒന്നുകിൽ നൽകിയിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ഇതിനോടകം തന്നെ അവിടെ നിന്ന് ഇറാനിലേക്ക് അയച്ചിട്ടുണ്ടാകുമെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ഒരു വശത്ത് Russia യും ഇറാനും നിലയുറപ്പിക്കുന്നു, മറുവശത്ത് Israel ഉം അമേരിക്കയും. ഇത് വളരെ ഗൗരവമുള്ള ഒരു സന്ദർഭമാണ്. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് Russia അവരുടെ പ്രധാനപ്പെട്ട എയർ ഡിഫൻസ് സിസ്റ്റംസ് ആണ് ഇറാന് നൽകുന്നത്. ഇറാന്റെ എയർ ഡിഫൻസ് എന്ന് പറയുന്നത് വളരെ വീക്കായിട്ടുള്ളൊരു എയർ ഡിഫൻസ് ആണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഇറാന് ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ Israel ഇനെ പോലൊരു രാജ്യവുമായിട്ടുള്ള യുദ്ധത്തിൽ iran ഒരിക്കലും ഈ ഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ iran ആവശ്യമായിട്ടുള്ള ആയുധങ്ങൾ നൽകുകയാണ് Russia. ഇറാന്റെ സുപ്രീം ലീഡർ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ട്, Israel ഇനെ നേരിട്ട് നമ്മൾ ആക്രമിക്കണം എന്ന്. Israel ചെയ്തത് വലിയ അപരാധമാണ്, അതിന് ശിക്ഷിക്കാനുള്ള അവകാശം നമുക്കുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ Israel ഇനെ ആക്രമിക്കാതെ iran മൗനം പാലിക്കുകയാണെങ്കിൽ ആഗോള തലത്തിൽ തന്നെ ഇറാന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേക്കും, രാജ്യത്തിനകത്തും ഭരണകൂടം കടുത്ത ജനങ്ങളുടെ പ്രതിഷേധത്തിന് ഇരയാകും. ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇറാനിൽ വച്ചാണ്. ഏറ്റവും സുരക്ഷിതമായ ഇടമാണ് iran എന്ന് കരുതിയിരുന്നിടത്താണ് അവിടെ വച്ച് തന്നെ ഹമാസിന്റെ തലവൻ കൊല ചെയ്യപ്പെടുന്നത്. ലോകം മുഴുവനുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പലസ്തീന് വേണ്ടി മുറവിളി കൂട്ടുകയും Israel നടത്തുന്നത് മനുഷ്യക്കുരുതിയാണെന്ന് UN-ലടക്കെ തുറന്നു പറയുകയും ചെയ്യുന്നതിനിടയിലാണ് ഹമാസിന്റെ പൊതുവേ ലോകത്തിന് അറിയാവുന്ന സുപരിചിതനായിട്ടുള്ള ഒരു നേതാവ് കൊല ചെയ്യപ്പെടുന്നത്, അതും ഇറാനിൽ വച്ച്. സ്വാഭാവികമായി തിരിച്ചടിയല്ലാതെ മറ്റൊന്നും ഇറാന് ഇപ്പോൾ ചിന്തിക്കാൻ കഴിയില്ല. വീഡിയോയിലേക്ക് പൂർണ്ണമായി പോകുന്നതിന് മുമ്പ് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ മാനുഫാക്ചറിംഗ് സെക്ടറിൽ ഫണ്ടുകളിലൂടെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കായി PNB Met ലൈഫിന്റെ ഭാരത് മാനുഫാക്ചറിംഗ് ഫണ്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ യൂണിയൻ ബഡ്ജറ്റിലാണെങ്കിലും അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി 11.11 ലക്ഷം കോടി രൂപയാണ് മാറ്റിവെച്ചത്. അപ്പോ ഈ സെക്ടറിൽ ഇനി നല്ല ഡെവലപ്മെന്റ് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇടുന്ന പണം സേഫാക്കി വെച്ചുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്ന് നല്ല റിട്ടേൺ നേടാൻ താല്പര്യമുള്ളവർക്ക് കമന്റിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഓഗസ്റ്റ് 15 വരെ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ നിക്ഷേപിക്കാൻ കഴിയൂ. അത് കഴിഞ്ഞാൽ പറ്റില്ല. 10 രൂപ NAVയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ ഫണ്ട് ഇന്ത്യയിലെ ലീഡിംഗ് മാനുഫാക്ചറിംഗ് കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ മാർച്ച് 2018-ൽ ലോഞ്ച് ചെയ്ത മിഡ് ക്യാപ്പ് ഫണ്ട് ഏകദേശം 32.8% റിട്ടേൺസ് ആണ് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ തന്നിട്ടുള്ളത്. ഇനി ഈ വർഷം ഫെബ്രുവരിയിൽ ലോഞ്ച് ചെയ്ത NFO ആകട്ടെ 5 മാസ കാലയളവ് കൊണ്ട് 20.8% റിട്ടേൺസ് ആണ് തന്നിട്ടുള്ളത്. NRIകൾക്ക് ഇത് നല്ലൊരു അവസരമാണ്. മാസം 18,000 രൂപ മാറ്റിവെക്കാൻ കഴിഞ്ഞാൽ 3 കോടി വരെ റിട്ടേൺസ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത വിവരങ്ങൾ കൊടുത്താൽ സംശയങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. iran Israel ഇനെ ആക്രമിച്ചില്ല എങ്കിൽ അത് അവരുടെ ദുർബലതയായിട്ട് ലോകം വ്യാഖ്യാനിക്കും. മാത്രമല്ല, അടുത്തുള്ള മറ്റ് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളും iran ഒരു ദുർബല ശക്തിയാണെന്ന് വിധി എഴുതും. അതുകൊണ്ട് തന്നെ ഇറാന്റെ മുന്നിൽ വഴികളില്ല, Israel ഇനെ അവർ ആക്രമിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അത്തരമൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ അതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകാതിരിക്കാനാണ് അമേരിക്കയും Israel ഉം ഒക്കെ ശ്രമിക്കുന്നത് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആക്രമണത്തിനെ പ്രതിരോധിക്കാൻ വേണ്ട തയ്യാറെടുപ്പുകൾ Israel ഇതിനോടകം നടത്തിയിട്ടുണ്ട്. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റമൊക്കെ വളരെ ശക്തമാണ്. എല്ലാ രീതിയിലുമുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് Israel ഇന്റെ പ്രധാനമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. Israel ഇനൊരു ആവശ്യം വന്നാൽ നമ്മൾ കൂടെ ഉണ്ടാകുമെന്നും ഞങ്ങളുടെ എല്ലാ സഹായവും അവർക്കുണ്ടാകുമെന്ന് ബൈഡനും ബൈഡന്റെ ഭരണകൂടവും വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളും സഹായിക്കാനായിട്ടുള്ള സംവിധാനങ്ങളും ഇതിനോടകം തന്നെ Israel ഇനടുത്തേക്ക് തിരിച്ചിട്ടുമുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ Russia യുടെ ഭാഗത്തു നിന്ന് എയർ ഡിഫൻസ് സിസ്റ്റംസ്, റഡാറുകൾ, മറ്റ് ആയുധങ്ങളൊക്കെ ഇറാന് കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നടക്കുന്നത്. Russia യുക്രൈൻ യുദ്ധത്തിൽ ഇറാനും റോക്കറ്റുകളോ അല്ലെങ്കിൽ ചെറിയ മിസൈലുകൾ, ഡ്രോണുകളൊക്കെ നിർമ്മിച്ച് Russia യ്ക്ക് കൊടുത്തിരുന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇറാനെ സഹായിക്കാൻ Russia ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതേ സമയത്ത് Israel ഇനെ ആക്രമിക്കാനുള്ള അവകാശം തങ്ങൾക്കുണ്ട് എന്നാണ് iran ഇപ്പോൾ പറയുന്നത്. ഇറാന് ശിക്ഷ വിധിക്കുമെന്നും അതിന് തങ്ങൾക്ക് അധികാരമുണ്ട് എന്നും iran വ്യക്തമാക്കുന്നു. ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി ഇക്കാര്യം ശക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ രാജ്യത്ത് വെച്ചാണ് മറ്റൊരു വിദേശ രാജ്യത്തിന്റെ നേതാവിനെ കൊല ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ അതിഥിയായിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നത്. ഇത് ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്നാണ് ഈ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി പറയുന്നത്. മാത്രമല്ല, ഇക്കാര്യങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ചേരുന്ന വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിലും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷനിലും ഉയർത്തിക്കാട്ടാനും തങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് കനാനി പറയുന്നു. iran തിരിച്ചടിക്കുന്നതോടുകൂടി Israel അവരുടെ തെറ്റ് മനസ്സിലാക്കുമെന്നാണ് IRGC chief Hussein Salami പറയുന്നത്. അതേസമയം മേഖലയിൽ സംഘർഷ സാധ്യത ലഘൂകരിക്കാനുള്ള ശ്രമങ്ങൾ അറബ് രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും ഇന്ത്യയുടെയും നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്.
മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തേണ്ട ആവശ്യമില്ലെന്നും Israel ഇനെതിരെ പോരാട്ടം നടത്തുമെന്നും തീർത്തു പറഞ്ഞിരിക്കുകയാണ് iran. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞുവെന്നും ഇതിന് തുടർച്ചയായി എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നും iran പറയുന്നു. സംഘർഷം യുദ്ധത്തിലെത്താനുള്ള സാധ്യത കണക്കിലെടുത്ത് പൗരന്മാരോട് ലബനൻ വിടണമെന്ന് US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. അമേരിക്കയ്ക്ക് പുറമെ UK, Sweden, France, Canada, Jordan എന്നീ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് ലബനൻ വിടണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം തങ്ങൾക്കെതിരായ ഏതൊരു നീക്കത്തിനും ശക്തമായ തിരിച്ചടി നൽകുമെന്ന നിലപാട് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചിരിക്കുകയാണ്. തിന്മയുടെ മുഖങ്ങൾക്കെതിരെ Israel പോരാടുകയാണെന്നാണ് നെതന്യാഹു പറയുന്നത്. അമേരിക്കയുടെ എക്സ്പേർട്സിന്റെ അഭിപ്രായത്തിൽ Israel ഇനെതിരെ iran മിസൈൽ ആക്രമണത്തിനായിരിക്കും തയ്യാറെടുക്കുന്നത്. അതിനുവേണ്ട നീക്കങ്ങൾ നടത്തുന്നതായിട്ട് സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ ലഭിച്ചുവെന്ന് US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Israel ഇനെ ലക്ഷ്യമിട്ടുകൊണ്ട് iran അവരുടെ മിസൈൽ ലോഞ്ചേഴ്സ് നീക്കുന്നതായിട്ടാണ് ഇപ്പോൾ അവർക്ക് മനസ്സിലായിരിക്കുന്നത് എന്നും അവർ വെളിപ്പെടുത്തുന്നു. ഇതിനിടയിൽ മറ്റൊന്നുകൂടി സംഭവിച്ചിരിക്കുകയാണ്. Russia യുടെ ഏറ്റവും ഉയർന്ന ഒരു സെക്യൂരിറ്റി ഒഫീഷ്യൽ ഓഗസ്റ്റ് 5-ാം തീയതി തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതിനിടയിൽ ഇറാനിൽ എത്തിയിരിക്കുന്നു എന്നാണ് സൂചന. അദ്ദേഹത്തിന്റെ പേര് സെർജി ഷോയ്ഗു എന്നോ മറ്റോ എന്തോ ആണ്. അദ്ദേഹം അറിയപ്പെടുന്നത് Russia യുടെ യുദ്ധ തന്ത്രജ്ഞൻ എന്നാണ്. അദ്ദേഹം ഈ ഇറാന്റെ പ്രസിഡന്റുമായിട്ടും അതുപോലെ തന്നെ ഇറാനിലെ പ്രധാനപ്പെട്ട ലീഡേഴ്സായിട്ടൊക്കെ തന്നെ ചർച്ച നടത്താനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ യുദ്ധത്തിൽ Russia ഒരു പങ്ക് വഹിക്കും എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. പുടിന്റെ സന്ദേശവുമായി പറന്നിറങ്ങുന്ന ഈ യുദ്ധതന്ത്രജ്ഞൻ സ്വാഭാവികമായിട്ടും ഇറാന്റെ സെക്യൂരിറ്റി ചീഫുമായിട്ടും ചർച്ച നടത്തുമെന്നും അതുപോലെ തന്നെ അവരുടെ മിലിറ്ററിയിലെ ഉന്നത നേതാക്കളുമായിട്ടൊക്കെ ചർച്ച നടത്താനും ഇടയുണ്ടെന്നാണ് സൂചന. അതായത് യുദ്ധത്തിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കാനായിരിക്കില്ല എന്തായാലും Russia അവരുടെ യുദ്ധതന്ത്രജ്ഞനെ അയച്ചിട്ടുള്ളത്. എങ്ങനെ ആക്രമണം നടത്തണം, ഏത് രീതിയിൽ കാര്യങ്ങൾ നീക്കണം എന്ന് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാകാം. ഇതിനകത്ത് വേറൊരു പ്രധാന പ്രശ്നം, പുടിന്റെ കൂടെ ഒരുപാട് ജൂതന്മാരുണ്ട്. Russia യിൽ പ്രധാനപ്പെട്ട പദവികളിൽ ജൂതന്മാരുണ്ട്. പക്ഷെ ഇവിടെ പുടിൻ ലക്ഷ്യമിടുന്നത് Israel ഇനെ അല്ല, Israel ഇലൂടെ അമേരിക്കയെ തന്നെയായിരിക്കും. അമേരിക്കയെ സമ്മർദ്ദത്തിലാക്കുക എന്നതായിരിക്കും Russia യുടെ ലക്ഷ്യം. എന്തായാലും Russia യുടെ സപ്പോർട്ട് iran ഉണ്ടാകുമെന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. അങ്ങനെയെങ്കിൽ ഇറാനെ അമേരിക്കയും പിന്തുണയ്ക്കും. ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ഭീതി ലോകമൊട്ടാകെ ഉയരുകയാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ PNB Met ലൈഫിന്റെ ഭാരത് മാനുഫാക്ചറിംഗ് ഫണ്ടിന്റെ കാര്യം മറക്കേണ്ട. ഓഗസ്റ്റ് 15 വരെ മാത്രമേ ഈ NFOയിൽ നിക്ഷേപിക്കാനായി സാധിക്കൂ. ലിങ്ക് ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് പരിശോധിക്കുക.